ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ മദ്ദുകളെക്കുറിച്ച് ആണ് പഠിക്കാൻ തുടങ്ങിയത്. മദ്ദ് എന്ന് പറഞ്ഞാൽ ദൈർഘ്യം. ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് നീട്ടി പാരായണം ചെയ്യുന്നതിനെയാണ് മദ്ദ് എന്ന് പറയാം. അവിടെ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞ ക്ലാസ്സിൽ, പ്രധാനമായും രണ്ട് തരം മദ്ദുകളുണ്ട്. ഒന്ന് സാധാരണ ദൈർഘ്യമാണ്, രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം. അത് പരിശുദ്ധ ഖുർആനിൽ എല്ലാ സ്ഥലത്തും സ്ഥിരമായി വരുന്നതാണ്. അവിടെ പ്രത്യേകിച്ച് അടയാളങ്ങളൊന്നും കാണൂല. അതിനെ മദ്ദുൽ അസ്ലിയു അല്ലെങ്കിൽ തബഅയ്യു എന്ന് പറയും. കാല എന്നുള്ള സ്ഥലത്ത് കാല, അവിടെ കാ എന്നുള്ള എത്ര നീട്ടണം? സാധാരണ ഒരു രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം കാല. നീട്ടാതെ ഓതുകയാണെങ്കിലോ അപ്പോൾ കല എന്നാവും. കല എന്നുള്ളതും കാല എന്നുള്ളതും തമ്മിലുള്ള വ്യത്യാസം, ആ ഖ എന്നുള്ളത് കുറച്ച് നീട്ടി. എത്രയാണ് നീട്ടിയത്? ഒരു രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടി. അതാണ് സാധാരണ ദൈർഘ്യം. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല, അത് നമുക്കറിയുന്ന കാര്യമാണ്. എന്നാൽ മറ്റൊരു വിഭാഗമാണ് മദ്ദുൽ ഫറഅയ്യു എന്നുള്ളത്. അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. മദ്ദുൽ ഫറഅയ്യു എന്ന് പറഞ്ഞാൽ അസാധാരണമായ ദൈർഘ്യം, സാധാരണയിൽ കവിഞ്ഞ ദൈർഘ്യം. മലയാള ഭാഷയിലൊന്നും അങ്ങനെ ഒരു ദൈർഘ്യം ഇല്ല. മലയാളത്തിലൊക്കെ സാധാരണ ദൈർഘ്യം മാത്രമേ വരുന്നുള്ളൂ. ഈ അസാധാരണ ദൈർഘ്യം അഥവാ മദ്ദുൽ ഫറഅയ്യു എന്നുള്ളതിനെ നമുക്ക് രണ്ടായി മനസ്സിലാക്കാം. ഒന്ന് ഹംസ കൊണ്ട് ഉണ്ടാകുന്ന ദൈർഘ്യം, മറ്റൊന്ന് സുക്കൂന് കൊണ്ടുണ്ടാകുന്ന ദൈർഘ്യം. അതിൽ ഹംസ കൊണ്ടുണ്ടാകുന്ന ദൈർഘ്യവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു നീട്ടാനുള്ള അക്ഷരം വന്നതിന് ശേഷം, മദ് വന്നതിന് ശേഷം ഹംസ വരികയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓർക്കുന്നുണ്ടോ? ആ നീട്ടാനുള്ള അക്ഷരവും മദ്ദും അടുത്തടുത്ത് ഒരേ പദത്തിൽ തന്നെയാണെങ്കിൽ നീട്ടൽ നിർബന്ധമാണ്, നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം. അതിന് പേരെന്തായിരുന്നു? മുത്തസിൽ അല്ലേ? അൽ വാജിബുൽ മുത്തസിൽ എന്നോ മദ് മുത്തസിൽ എന്നൊക്കെ പറയാം. ഇനി അതല്ല, നീട്ടാനുള്ള അക്ഷരവും അല്ലെങ്കിൽ നീട്ടുന്ന അക്ഷരവും ഹംസയും അടുത്തടുത്തൊക്കെ തന്നെയാണ് വന്നത്, പക്ഷേ വ്യത്യസ്ത പദങ്ങളിലാണ്, ഒരേ പദത്തിലല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നിർബന്ധമില്ല, നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം.
ഏറ്റവും ചെറിയ നീട്ടലായിട്ടുള്ള രണ്ടാവാം. അങ്ങനെ നാലോ അഞ്ചോ അക്ഷരം വരെ ആവാം. നാലോ അഞ്ചോ അക്ഷരത്തിനേക്കാൾ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്നർത്ഥം. പരമാവധി നാലോ അഞ്ചോ അക്ഷരം വരെ ആകാവൂ എന്നാണ് ഉദ്ദേശിച്ചത്. അതാണ് മുൻഫസിൽ, അൽ മദ്ദുൽ മുൻഫസിൽ അല്ലെങ്കിൽ അൽ ജായിസുൽ മുൻഫസിൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞെന്തായിരുന്നു? സുക്കൂന് വന്നാലുള്ള നിയമങ്ങളിൽ ഒന്ന് അൽ ലാസിം, മദ്ദുൽ ലാസിം. മദ്ദുൽ ലാസിം മുഴുവൻ പറഞ്ഞിട്ടില്ല, അതിലെ ഒരു ഭാഗം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ മറ്റൊരു ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയും. മദ്ദുൽ ലാസിമിൽ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നാൽ അല്ലെങ്കിൽ ഷദ്ദ് വന്നാൽ ഉള്ള അവസ്ഥ. സുക്കൂനോ ഷദ്ദോ വരുന്ന സമയത്ത്, ഷദ്ദ് തന്നെ, ഷദ്ദ് എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ സുക്കൂനുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം എന്ന് നമ്മൾ സൂചിപ്പിച്ചു. അതിൽ നമ്മൾ പറയാൻ ബാക്കിയുള്ളത് എന്താണ്? കേവലാക്ഷരങ്ങളുണ്ട്. പല സൂറത്തുകളുടെയും തുടക്കത്തിൽ ഇപ്പം അലിഫ് ലാം മീം, എന്താണ് അവിടുത്തെ നിയമം? കാഫ് ഹ യ ഐൻ സ്വാദ്, അവിടേക്ക് എന്താണ് നിയമം? അതൊക്കെ ആണ് ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയുന്നത്. പിന്നീട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് അൽ ആരിദാണ്, മദ്ദുൽ ആരിദ്. അൽ ആരിദ് എന്ന് പറഞ്ഞാൽ ചില ആയത്തുകളുടെ അവസാനത്തിൽ നമ്മൾ നിർത്താൻ വേണ്ടി നമ്മൾ സുക്കൂന് കൊടുക്കും. ആ സുക്കൂന് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നീട്ടലാണെങ്കിൽ അവിടെ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം. ഏറ്റവും ചെറിയ നീട്ടലായിട്ടുള്ള രണ്ട് മുതൽ തുടങ്ങി ഏറ്റവും വലിയ നീട്ടലായിട്ടുള്ള ആറക്ഷരത്തിൻ്റെ അത്ര നീട്ടൽ വരെ ആവാം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. അതിൻ്റെ ഉദാഹരണമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. ഒന്ന് മദ്ദുല്ലീൻ, മറ്റൊന്ന് ഹാ ഉൽ അമീർ. ഈ ഹാ ഉൽ അമീറും മദ്ദിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ മദ്ദുല്ലീൻ എന്നുള്ളത് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. അതായത് വാവ് യാ ഈ രണ്ട് അക്ഷരങ്ങളിൽ ഏതെങ്കിലും അക്ഷരത്തിന് സുക്കൂന് വരിക, എന്നിട്ട് ഈ അക്ഷരത്തിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹ ആവുക, ഈ അക്ഷരത്തിന് ശേഷമുള്ള അക്ഷരം നമ്മൾ പാരായണം നിർത്താൻ വേണ്ടിയിട്ട് സുക്കൂന് കൊടുക്കുക. അങ്ങനെയാവുമ്പോൾ അവിടെ നമ്മൾ രണ്ടോ നാലോ ആറോ ഒക്കെ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം. പരമാവധി ആറ് അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം. അങ്ങനെ നീട്ടുന്നതിനെയാണ് മദ്ദുല്ലീൻ എന്ന് പറയാം. അത് ഉദാഹരണത്തിലൂടെയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. ഈ മദ്ദുല്ലീന് പഠിക്കാൻ പറ്റിയൊരു സൂറത്തുണ്ട് നമ്മുടെ പരിശുദ്ധ ഖുർആനിൽ. ഞാൻ ആ സൂറത്ത് എടുത്ത സമയത്തത് പറഞ്ഞിരുന്നു, ഓർക്കുന്നുണ്ടോ? സൂറത്തു ഖുറൈശ്.
ലി ഈലാഫി ഖുറൈഷ്. അവിടെ നിങ്ങൾ നോക്കൂ, എല്ലാ ആയത്തുകളുടെയും ആകെ നാല് ആയത്താണുള്ളത്. ഈ ഓരോ ആയത്തിൻ്റെയും അവസാനത്തിൽ വന്നിരിക്കുന്നത് എന്താ നോക്കൂ. ഇപ്പോൾ ആദ്യം ഖുറൈഷ് എന്ന് വന്നു. ഖുറൈഷ്, അവിടെ യാ ഇന് സുക്കൂനുള്ളൊരു പദം വന്നില്ലേ? വന്നു, യാ ഇന് സുക്കൂനുണ്ട്. നമ്മൾ ഏത് രണ്ട് പദങ്ങളെയാണ് നമ്മൾ നോക്കേണ്ടത്? വാവിന് സുക്കൂനുണ്ടോ യാ ഇന് സുക്കൂനുണ്ടോ? അപ്പോൾ ഇവിടെ യാ ഇന് സുക്കൂന് കണ്ടു, ഖുറൈഷ് എന്നുള്ളതിൽ യാ ഇന് സുക്കൂന് കണ്ടു. അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള പദത്തിന് ഫത്ഹാണോ? അതെ, റാ ആണ്, അതിന് ഫത്ഹാണ്. അപ്പോൾ യാ ഇന് സുക്കൂനും തൊട്ട് മുമ്പത്തെ പദത്തിന് ഫത്ഹുമായി. അങ്ങനെയാണെങ്കിൽ പിന്നീട് നമ്മൾ എന്ത് നോക്കണം? ആ യാ ഇന് ശേഷമുള്ള പദത്തിന് നമ്മളായിട്ട് സുക്കൂന് കൊടുത്തിരിക്കുകയാണോ? അതെ, അവിടെ ഷീനാണ്. ഷീനിന് അവിടെ കസർ തൻവീനാണ്. പക്ഷേ പാരായണം നിർത്താൻ വേണ്ടി നമ്മളവിടെ സുക്കൂന് കൊടുക്കും. ഖുറൈഷ് എന്ന് പറഞ്ഞിട്ട് ഷ് എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക അല്ലേ? അപ്പോൾ നമ്മളവിടെ സുക്കൂന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞൂടെ, സുക്കൂനുള്ള യാ വന്നു, അതിന് തൊട്ട് മുമ്പ് ഫത്തഹും ശേഷം നമ്മൾ സുക്കൂന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ അവിടെ രണ്ടോ നാലോ ആറോ അക്ഷരങ്ങളുടെ ദൈർഘ്യത്തിൽ ആ യാ ഇൻ്റെ ഭാഗം നീട്ടി പാരായണം ചെയ്യാം. അപ്പം എങ്ങനെയാ? ഖുറൈഷ് ഖുറൈഷ് എന്ന് അവിടെ നമുക്ക് നീട്ടി പാരായണം ചെയ്യാം. ഇനി അടുത്ത ആയത്ത് നോക്കൂ. രണ്ടാമത്തെ ആയത്തിൻ്റെ അവസാനത്തിൽ എന്താ? വസ്വൈഫ് എന്നാണ്. അവിടെയും യാ ഇന് സുക്കൂന് വന്നു, തൊട്ട് മുമ്പത്തെ പദത്തിന് ഫത്ഹാണ്, ശേഷമുള്ള പദത്തിന് സുക്കൂന് നമ്മൾ കൊടുക്കും. അവിടെ ശരിക്കും വസ്വൈഫി എന്നാണ്, കെസറാണ്. പക്ഷേ പാരായണം നിർത്തുന്ന സമയത്ത് അവിടെ നമ്മൾ സുക്കൂന് കൊടുക്കും. അപ്പോൾ വസ്വൈഫ്. ഇനി മൂന്നാമത്തെ ആയത്ത് നോക്കൂ, ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്. അവിടെ ബൈത്ത് എന്നുള്ളിടത്ത് യാ ഇന് സുക്കൂന് വന്നു, തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് ഫത്ഹാണ്, അതിന് ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂന് നമ്മളായിട്ട് കൊടുക്കും. അപ്പോൾ ഹാദൽ ബൈത്ത് എന്ന് വരും. അതേപോലെ തന്നെ ഏറ്റവും അവസാനത്തെ ആയത്ത് അവസാനിക്കുന്നത് ഖൗഫ് എന്ന് പറഞ്ഞിട്ടാണ്. ഖൗഫ് എന്ന് പറയുമ്പോൾ അവിടെ വാവിന് സുക്കൂന് വന്നു. ആ വാവിൻ്റെ തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് ഫത്ഹാണ്, വാവിന് ശേഷമുള്ള അക്ഷരത്തിന് നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറയുമ്പോൾ ഈ അക്ഷരത്തിന് എന്ന് പറയുന്നതിന് പകരം പദത്തിന് ഇടയ്ക്ക് എവിടേക്കോ കയറിപ്പോകുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കണം, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഖൗഫ് എന്നുള്ള ആ ഒരു പദത്തിൽ വാവിന് സുക്കൂന് വരുന്നുണ്ട്, അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹാണ്, വാവിന് ശേഷം വരുന്ന അക്ഷരത്തിന് നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുകയാണ്. അവിടെ ഫാഇന് കസ്റാണ്, പക്ഷേ നമ്മളവിടെ സുക്കൂന് നമ്മളായിട്ട് കൊടുക്കും. അപ്പോൾ എങ്ങനെയാ ഓതുക? ഖൗഫ് ഖൗഫ്, ആ വാവിനെങ്ങനെ നീട്ടിക്കൊണ്ടുപോവാം.
അങ്ങനെ പറയുന്നതിനാണ് ശരിക്ക് മദ്ദുല്ലീൻ എന്ന് പറയാം. അതല്ലാതെ ഇപ്പോൾ വാവിന് സുക്കൂന് വന്ന സമയത്ത് വ് എന്നല്ലല്ലോ പറയണത്, ഖവ്ഫ് എന്നല്ലല്ലോ, അതേപോലെ ബയ്ത്ത് എന്നല്ലല്ലോ, യ് എന്ന് പറയണില്ല, ബൈ അങ്ങനെ ഇങ്ങനെ ഒരു ചെറിയ നീട്ടലങ്ങനെ സാവകാശം നീട്ടുകയാണ്. അതിനെയാണ് ഈ ലീൻ എന്ന് പറയുക, ലീനാക്കുക, മൃദുവാക്കി കൊണ്ടുപോവുക. ഇപ്പോൾ ഹൗഫ് എന്ന് ശരിക്ക് ബാഇന് സുക്കൂന് വന്നു കഴിഞ്ഞാൽ ബ് എന്ന് പറയുന്നത് പോലെ വാവിന് സുക്കൂന് വന്നാൽ വ് എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ പറയണത്. ഖവ്ഫ് എന്നല്ലല്ലോ, ഖൗഫ് ആ രൂപത്തിൽ നിന്ന് ലീനാക്കിയിട്ട് മൃദുവാക്കിയിട്ട് കൊണ്ടുപോകാം. ഇതാണ് മദ്ദുല്ലീനിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ഈ സൂറത്തു ഖുറൈശ് ഒന്ന് പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ മദ്ദുല്ലീനുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്തത് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഹാ ഉ ലമീറാണ്. ലമീറിൻ്റെ ഹാ, അതായത് ലമീർ എന്ന് പറഞ്ഞാൽ സർവനാമം. ഒരാൾക്ക് പകരം നമ്മൾ ചില പദങ്ങൾ ഉപയോഗിക്കില്ലേ. ഇപ്പോൾ മുഹമ്മദ് വന്നു എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടാമത് വീണ്ടും മുഹമ്മദ് എന്ന് ആവർത്തിക്കുന്നതിന് പകരം അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്, അദ്ദേഹത്തെ, അവൾ, അവളുടെ എന്നുള്ള രൂപത്തിലൊക്കെ പറയും. ഇതിനെയാണ് സർവനാമം അല്ലെങ്കിൽ ലമീർ എന്ന് പറയുന്നത്. ഈ ലമീറുകളുടെ കൂട്ടത്തിൽപ്പെട്ട who, he ഈ രണ്ട് പദങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ആയത്തുകളിൽ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ നോക്കേണ്ടത് അതിന് മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങളെയാണ് നോക്കേണ്ടത്. ആ അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ എന്നാണ് നോക്കേണ്ടത്. രണ്ട് സ്ഥലത്തും ഹർക്കത്തുണ്ട് വിചാരിക്കുക. ഏത് രണ്ട് സ്ഥലം? ഹു എന്ന ലമീറിൻ്റെ മുമ്പും ശേഷവും രണ്ട് സ്ഥലത്തും ഉള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടെങ്കിൽ അവിടെ നമുക്ക് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാം. ഹു എന്നുള്ളതിനെ നീട്ടാം, അല്ലെങ്കിൽ ഹി എന്നുള്ളതിനെ നീട്ടാം. ഒരു ഉദാഹരണം പറയാം. സൂറത്തുൽ മസദിൽ അല്ലെങ്കിൽ സൂറത്തുൽ ലഹബിൽ നമ്മൾ പഠിച്ചു അൻഹു മാലുഹു വമാ കസബ് എന്നുള്ളൊരു ഭാഗം. അവിടെ നിങ്ങൾ നോക്കുക, അൻഹു എന്നുള്ളിടത്തും മാലുഹു എന്നുള്ളിടത്തും ഹു എന്ന ലമീറിൻ്റെ ഹ, സർവനാമമായ ഹു എന്നുള്ള പദം വരുന്നുണ്ട്. എന്ത് ചെയ്യണം അവിടെ? രണ്ടാമത്തത് ആദ്യം എടുക്കാം. രണ്ടാമത്തെ സ്ഥലം മാലുഹു എന്നുള്ള സ്ഥലം ഒന്ന് നോക്കുക. മാലുഹു എന്നുള്ളിടത്ത് ഹു എന്നുള്ളതിൻ്റെ മുമ്പ് എന്താണ് അവസ്ഥ, ശേഷം എന്താണ് അവസ്ഥ? ഹു എന്നുള്ളതിൻ്റെ മുമ്പ് ലാമ ലാമിന് ലമ്മുണ്ട് എന്ന് പറഞ്ഞാൽ ഹർക്കത്തുണ്ട്. ശേഷം വാവിന് ഫത്ഹുണ്ട്, അവിടെയും ഹർക്കത്തുണ്ട്. നമുക്ക് പറയാം ഹു എന്നുള്ള ലമീറിൻ്റെ മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്, അതുകൊണ്ട് അവിടെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. മാലുഹു പറഞ്ഞാൽ പോരാ, മാലുഹു മാലുഹു ഒരു രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. എന്നാൽ അതേ ആയത്തിൽ തന്നെ തൊട്ട് മുമ്പ് വന്ന അൻഹു നോക്കൂ. അൻഹു അൻഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ടോ? ഇല്ല.
മുമ്പ് ഹർക്കത്തില്ല, അവിടെ സുക്കൂനാണ്. സുക്കൂനിനെ ഹർക്കത്തായിട്ട് പരിഗണിക്കൂല. ഫത്ഹ്, കസ്ർ, ലം ഇതാണ് ഹർക്കത്ത്. അപ്പോൾ അൻഹു എന്നുള്ളിടത്ത് ഹു എന്നുള്ളതിൻ്റെ മുമ്പ് നൂനിന് സുക്കൂനാണ്, ശേഷം ഫർ ഹർക്കത്തുണ്ട്, മാ എന്നുള്ളതിന് ഹർക്കത്തുണ്ട്. പക്ഷേ രണ്ട് സ്ഥലത്തും ഹർക്കത്ത് വരണം, എന്നാലേ നീട്ടാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു സ്ഥലത്തേ ഹർക്കത്തുള്ളൂ, അതുകൊണ്ട് പറ്റില്ല, നീട്ടാൻ പറ്റില്ല. എങ്ങനെ പറ്റ എങ്ങനെയാണ് പാരായണം ചെയ്യുക? അൻഹു എന്നേ പറയാവൂ, അൻഹു എന്ന് നീട്ടൂല, അൻഹു എന്നേ പാരായണം ചെയ്യുള്ളൂ. അടുത്തൊരു ഉദാഹരണം നോക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അവിടെ ആ ഹൂ എന്നുള്ളത് നീട്ടണം നമുക്ക് എന്തായാലും ഉറപ്പായി, കാരണം രണ്ട് സ്ഥലത്തും ഹർക്കത്ത് വന്നു കഴിഞ്ഞാൽ നീട്ടണമല്ലോ, നീട്ടണം എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷേ ആ രണ്ടാമത്തെ സ്ഥലം, അതായത് ഹൂ എന്നുള്ളത് കഴിഞ്ഞതിന് ശേഷമുള്ള സ്ഥലത്ത് ഹർക്കത്തുണ്ട് എന്ന് മാത്രമല്ല, അവിടെ ഹംസ വന്നിട്ടുണ്ട്. അങ്ങനെ നീട്ടലിന് ശേഷം ഹംസ വന്നു കഴിഞ്ഞാൽ നമ്മൾ മദ്ദ് മുൻഫസിലിൽ പറഞ്ഞിരുന്നില്ലേ, നീട്ടലിന് ശേഷം മദ്ദ് വന്നു കഴിഞ്ഞാൽ നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാമെന്ന്. ആ നിയമം ഇവിടെ ബാധക. അപ്പം ഇവിടെ വേണമെങ്കിൽ രണ്ടക്ഷരം മാത്രമായിട്ട് നിർത്തണമെന്നില്ല, ഒരു നാല് അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നീട്ടൽ എന്തായാലും വേണം, രണ്ടക്ഷരം എന്തായാലും നിർബന്ധമാണ്, രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നിർബന്ധമാണ്. നാലോ അഞ്ചോ അക്ഷരം വരെ നീട്ടിയാലും കുഴപ്പമില്ല, കാരണം ഹംസ വന്നതുകൊണ്ട്. ഇനി ഞാൻ ചില ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഈ കാര്യം വളരെ വ്യക്തമാവും. നോക്കൂ, സ്ക്രീനിലേക്ക് നോക്കൂ. ഫ അസർന ബിഹി നഖ്അ കാണുന്നുണ്ടോ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, എന്താണ് അവിടെ നിയമം? ഫ അസർന ബിഹി നഖ്അ എന്നുള്ളിടത്ത് ഞാനവിടെ കാണിക്കുന്നുണ്ട്, ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. ബിഹി നഖ്അ എന്നുള്ളിടത്തൊന്ന് ശ്രദ്ധിക്കൂ. ബിഹി നഖ്അ സ്ക്രീനിൽ നോക്കുക. ഹി എന്നുള്ളതിൻ്റെ മുമ്പ് എന്താണ്, ശേഷം എന്താണ്? ഹി എന്നുള്ളതിൻ്റെ മുമ്പ് ബാഇന് കസ്റാണ്, ശേഷം നൂനിന് ഫത്ഹാണ്. അപ്പോൾ മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്, അതുകൊണ്ട് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാം. അതുകൊണ്ട് തന്നെ അങ്ങനെ നീട്ടേണ്ട സ്ഥലത്തൊക്കെ ആ നീട്ടാനുള്ളൊരു ഒരു അടയാളം അവിടെ കൊടുത്തിട്ടുണ്ടാവും. നീട്ടൽ എവിടേക്കാണോ വേണ്ടത് അവിടേക്ക് നീട്ടാനുള്ള അടയാളം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഫ അസർന ബിഹി, ബിഹി അല്ലാതെ ബിഹി മാത്രമായിട്ട് ചുരുക്കണ്ട, ബിഹി രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. അടുത്തത് നോക്കൂ, ഫ വസത്തുന ബിഹി ജം, അവിടെയും ബിഹി എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം. നോക്കൂ, സ്ക്രീനിലേക്ക് നോക്കൂ. വ ഇന്നഹു അലാ ദാലിക ലഷഹീദ്. വ ഇന്നഹു, അവിടെ എന്താ സംഗതി? അവിടെ ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും, ശേഷം നിങ്ങൾ പെട്ടെന്ന് പറയും ഐനാണ്, അതിന് ഫത്ഹുണ്ട് ഹർക്കത്തുണ്ട്. മുമ്പ് എന്നുള്ളത് എടുക്കുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കാനുണ്ട്. അവിടെ ആ നൂനിന് ശദ്ദാണ്, അതിനെ പിരിച്ചെഴുതിയിട്ട് വേണം മനസ്സിലാക്കാൻ. ആ നൂനിനെ പിരിച്ചെഴുതുമ്പോൾ എന്താ വരിക? ആ നൂനിനെ നമുക്ക് രണ്ട് നൂനുകളായിട്ട് പിരിച്ചെഴുതാം. ഒന്നാമത്തെ നൂനിന് സുക്കൂന്, രണ്ടാമത്തെ നൂനിന് ഫത്ഹ്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പറയാം ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്. ഏതാണ് ശേഷം? ഐനിന് ഫത്ഹ്. ഹു എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പോ നൂനിന് ഫത്ഹ്. ഷദ്ദിനെ പിരിച്ചെഴുതിയപ്പോഴാണ് കേട്ടോ നമുക്ക് ആ ഫത്ഹ് കിട്ടിയത്.
അപ്പോൾ അവിടെ പറയാം അപ്പുറത്തും ഇപ്പുറത്തും ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്, അവിടെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാം, നീട്ടണം. അതാണ് അവിടുത്തെ നിയമം. ഇനി വലം യകുല്ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസിൽ നമ്മൾ പഠിച്ചുപോയി. അവിടെ വലം യകുല്ലഹു എന്നുള്ളിടത്തും ഇതേപോലെ തന്നെ ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ടോ ചോദിക്കുമ്പോൾ ഹു എന്നുള്ളതിൻ്റെ മുമ്പ് ലാമിന് ഷദ്ദാണ്, അതിനെ പിരിച്ചെഴുതിയിട്ട് വേണം മനസ്സിലാക്കാൻ. ഇല്ല എന്നുള്ളതിനെ പിരിച്ചെഴുതുമ്പോൾ രണ്ട് ലാമുകൾ എഴുതണം, ഒരു ലാമിന് സുക്കൂനും രണ്ടാമത്തെ ലാമിന് ഫത്ഹും. അപ്പോൾ ഇല്ല എന്നുള്ളതിന് ആദ്യം ഇൽ പിന്നെ ലാ, അങ്ങനെ രണ്ട് ലാമുകളാക്കി മാറ്റുമ്പോൾ ഹു എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് ഏതാ വരിക? ലാമിന് ഫത്ഹായിട്ടാണ് വരിക. പിന്നെ ഹു എന്നുള്ളതിന് ശേഷം കുഫുവൻ എന്നുള്ളതിൽ കാഫാണ് വരുന്നത്, അവിടെ ഹർക്കത്തുണ്ട്. അപ്പോൾ ഹു എന്നുള്ളതിന് മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്, അതുകൊണ്ട് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാം. അവിടെ നിങ്ങൾക്ക് ആ നീട്ടാനുള്ള ഇറാബ് കാണാൻ പറ്റും. ഇനി മറ്റൊരു ഉദാഹരണം, അർറ ആഹുസ്തഗ്ന. അർറ ആഹുസ്തഗ്ന. അവിടെ അർറ ആഹു, ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും എന്താണ് അവസ്ഥ? ഹു എന്നുള്ളതിൻ്റെ മുമ്പ് എന്താ ഉള്ളത്? ഹർക്കത്തുണ്ടോ? ഇല്ല, ഹർക്കത്തില്ല. എന്താ കാരണം അറിയോ? ശ്രദ്ധിക്കണേ. അറ ആഹു, ഞാൻ അവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. അവിടെ ആ എന്നുള്ള നീട്ടൽ വന്നല്ലോ. നീട്ടൽ എവിടെ കണ്ടാലും മനസ്സിലാക്കുക അവിടെ ഉള്ള ആ അക്ഷരത്തിന് സുക്കൂനായിരിക്കും. ഇപ്പോൾ ഹംസ ഉണ്ട്, അർ ആ എന്ന് പറയുമ്പോൾ ആ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഹംസ ഉണ്ട്. അതിനുശേഷം നീട്ടാനുള്ളൊരു അലിഫ് ഉണ്ടില്ലേ, ആ എന്ന് നീട്ടാനുള്ള അലിഫ്. ആ അലിഫിൻ്റെ മേലെ എന്താണ് ഹർക്കത്ത്? സുക്കൂനാണ്. അപ്പം ആ എന്ന് നീട്ടൽ വന്നതോടുകൂടി അവിടെ സുക്കൂനുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഹു എന്നുള്ളതിൻ്റെ മുമ്പ് സുക്കൂനാണ്. ഇനി ഹു എന്നുള്ളതിൻ്റെ ശേഷമുള്ള അക്ഷരം ഏതാ? ഇസ്തഗ്ന. ഇസ്തഗ്ന എന്നുള്ളതിൽ ഉച്ചരിക്കുന്ന അക്ഷരം സീനിന് സുക്കൂനാണ്. ഉച്ചരിക്കുന്ന അക്ഷരം സീനിന് സുക്കൂൻ, ഇസ് എന്നാണ് ഉച്ചരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു ഹംസ കിടക്കുന്നുണ്ട്, അത് ഹംസത്തു വസിലാണ്, അത് ഉച്ചരിക്കൂല, വായനയിൽ ഒട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിനെ പരിഗണിക്കാൻ പാടില്ല. ഉച്ചരിക്കുന്ന ആദ്യത്തേതായിട്ട് വരുന്നത് സീനിന് സുക്കൂനാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പറയാം ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും സുക്കൂനാണ്. ശേഷം സുക്കൂന്, സീനിന് സുക്കൂന്. മുമ്പുള്ള സുക്കൂൻ ഏതാണ്? ആ എന്ന നീട്ടലായതോടുകൂടി അവിടെ നീട്ടാൻ വേണ്ടിയിട്ട് ഒരു അലിഫിൻ്റെ സുക്കൂൻ അവിടെ വന്നു. ഇനി മറ്റൊരു ഉദാഹരണം, വ അന്നാ ലഹു ദിക്റ. വ അന്നാ ലഹു ദിക്റ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഫജ്റിൽ ഇത് വരുന്നുണ്ട് അവസാനം. ആ സമയത്ത് ഞാൻ ഒന്നുകൂടെ പറയും. അപ്പോൾ ലഹു ദിക്റ നോക്കൂ, ലഹു ദിക്റ എന്താ അവിടെ അവസ്ഥ? ഹു എന്നുള്ളതിൻ്റെ മുമ്പ് ഹർക്കത്തുണ്ട്, കൃത്യമായ ഹർക്കത്തുണ്ട്, ലാമിന് ഫത്ഹാണ്, ഒരു സംശയമില്ല. എന്നാൽ ശേഷം ശേഷം അസിക്ര എന്നുള്ളതിൽ ഹംസയും ലാമും നോക്കണ്ട, അത് രണ്ടും ഉച്ചരിക്കൂലല്ലോ. ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം സി എന്നാണ്, ശബ്ദോട് കൂടിയുള്ള സാല്. അതിനൊന്ന് പിരിച്ചെഴുതുമ്പോൾ രണ്ട് സാൽ എഴുതണം. ഒന്നാമത്തെ സാലിന് സുക്കൂന്, രണ്ടാമത്തെ സാലിന് കസർ. അതാണല്ലോ സി ആയി മാറിയത്. ഷദ്ദ് എവിടെ കണ്ടാലും അതിനെ പിരിച്ചെഴുതണം. അപ്പോൾ ഇവിടെ സിക്ര എന്നുള്ളതിലെ സി എന്നുള്ളതിനെ പിരിച്ചെഴുതുമ്പോൾ രണ്ട് സാലുകൾ എഴുതും. ഒന്നാമത്തെ സാലിന് സുക്കൂന്, രണ്ടാമത്തെ സാലിന് കസ്ർ. അപ്പം എങ്ങനെ നമ്മൾ പറയാ? ഹു എന്നുള്ളതിൻ്റെ ശേഷം ആരുണ്ട് എന്നാ പറയാ? സുക്കൂനുള്ള സാല് വന്നു എന്നാ പറയേണ്ടത്. സി എന്ന് പറഞ്ഞാൽ അതിൽ ആദ്യത്തെ സാലിന് സുക്കൂനാണ്. അതുകൊണ്ട് ഹു എന്നുള്ളതിന് ശേഷം വരുന്ന ആദ്യത്തെ പദം സുക്കൂനുള്ള സാലാണ്. അതുകൊണ്ട് അതിനെ നമുക്കവിടെ നീട്ടി പാരായണം ചെയ്യാൻ പാടില്ല. ലഹുസിക്ര എന്നേ പറയൂ, ലഹൂ സിക്ര എന്ന് പറയില്ല, ലഹുസിക്ര എന്നേ പറയുള്ളൂ. നിങ്ങൾ നോക്കി, ലഹു എന്ന് നീട്ടിയാൽ അവിടെ സാലിന് ശ്രദ്ധ കൊടുക്കാൻ നമുക്ക് പ്രയാസമായിരിക്കും. ലഹൂ സിക്ര എന്ന് പറയുമ്പോൾ പ്രയാസ. അതേസമയത്ത് ലഹുസിക്ര എന്നാകുമ്പോൾ ആ സാലിൻ്റെ ശ്രദ്ധ ശരിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ലഹുസിക്ര, ലഹു എന്നേ ഉള്ളൂ, ലഹൂ എന്നവിടെ ഇല്ല. അടുത്തത് സ്ക്രീനിൽ നോക്കുക. സൂറത്തുൽ അലഖിൻ്റെ ഏറ്റവും അവസാനത്തെ ആയത്ത് കല്ലാ ലാ തുത്യാഹു വസ്ജുദ് വഖ്തരിബ്. അവിടെ തുത്യാഹു എന്ന് പറയുന്നുണ്ടല്ലോ. അവിടെ ഹു എന്നുള്ള പദത്തിൻ്റെ മുമ്പ് എന്താണ് അവസ്ഥ? ഐനിന് സുക്കൂനാണ്. ശേഷം ഹർക്കത്തുണ്ട്, വാവിന് ഫത്തഹുണ്ട്, അവിടെ ഹർക്കത്തുണ്ട്, കുഴപ്പമില്ല. പക്ഷേ മുമ്പ് ഐനിൻ്റെ മേലെ സുക്കൂനാണ്. അപ്പോൾ ഹു എന്നുള്ളതിൻ്റെ മുമ്പ് സുക്കൂന് വന്നു. ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും സുക്കൂനുണ്ടെങ്കിൽ പിന്നെ അതിനെ നീട്ടി ഉച്ചരിക്കാൻ പാടില്ല. രണ്ട് സ്ഥലത്തും ഹർക്കത്തുണ്ടെങ്കിൽ മാത്രമേ നീട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും ഹർക്കത്തുണ്ടോ? ഇല്ല. ഒരു സ്ഥലത്ത് സുക്കൂനായിപ്പോയി. അതുകൊണ്ട് ഹു എന്നേ പറയൂ, ഹൂ എന്ന് പറയില്ല. മറ്റൊരു ഉദാഹരണം, സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ എന്നുള്ളിടത്ത് നോക്കുക. റദദ്നാഹു അസ്ഫല, റദദ്നാഹു, ഹു എന്നുള്ളതിന് ശേഷം ഹർക്കത്തുണ്ടോ? ഉണ്ട്. ഉണ്ട് എന്ന് മാത്രമല്ല ഹംസയൊക്കെയാണ് വന്നത്. ശരിക്കും നമ്മൾ ആ ഹംസ കാണുന്ന സമയത്ത് ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടതൊക്കെയാണ്. പക്ഷേ ഇവിടെ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. കാരണം ഹു എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് നീട്ടലാണ്, നാ എന്ന നീട്ടൽ. നാ എന്ന നീട്ടൽ കാണുമ്പോൾ അവിടെ എന്ത് മനസ്സിലാക്കാം? അവിടെ ഒരു നീട്ടാനുള്ളൊരു അക്ഷരം വന്നു, അതോടുകൂടി അവിടെ സുക്കൂന് വന്നു. നീട്ടാനുള്ളൊരു അക്ഷരം അവിടെ ഉണ്ടെങ്കിൽ നാ എന്ന നീട്ടൽ വന്നതോടുകൂടി അവിടെ ഒരു സുക്കൂന് വന്നു. അപ്പോൾ ഹു എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് സുക്കൂനായിപ്പോയി. ശേഷം ഹംസയുടെ മേലെ ഫത്ഹൊക്കെ ഉണ്ട്, പക്ഷേ തൊട്ട് മുമ്പ് സുക്കൂനായിപ്പോയി. അതുകൊണ്ട് അവിടെ നീട്ടാൻ പാടില്ല. ഹു എന്നേ പറയാവൂ, റദദ്നാഹു അസ്ഫല എന്നേ പറയാവൂ, റദദ്നാഹു എന്നേ പറയാവൂ, റദദ്നാഹു എന്ന് പറയില്ല. അടുത്തത് ഫസനു യസ്സിറുഹു ലിൽ ഉസ്റ, ഫസനു യസ്സിറുഹു ലിൽ ഉസ്റ. അവിടെ നോക്കുക, ഹു എന്നുള്ളതിന് മുമ്പും ശേഷവും ഹർക്കത്ത് വന്നു. തൊട്ട് മുമ്പ് റാഇന് ലമ്മ് വന്നിട്ടുണ്ട്, ശേഷം ലാമിന് കസ്ർ വന്നിട്ടുണ്ട്. അതോടുകൂടി രണ്ട് സ്ഥലത്തും ഹർക്കത്തുണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമുക്കവിടെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. എന്നിട്ട് ഫസനു യസ്സിറുഹു ലിൽ ഉസ്റ, അല്ലാതെ ഫസനു യസ്സിറുഹു എന്നല്ല പറയാം.
വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, അവിടെ എന്താ അവസ്ഥ? അവിടെ രണ്ട് സ്ഥലങ്ങൾ വന്നു. അൻഹു എന്നുള്ളിടത്ത് ഹു എന്നുള്ളതിൻ്റെ മുമ്പ് സുക്കൂനും ശേഷം ഹർക്കത്തും അവിടെ നീട്ടാൻ പാടില്ല. മാലുഹു എന്നുള്ളിടത്ത് രണ്ട് ഭാഗത്തും ഹർക്കത്തുണ്ട്. ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്. അവിടെ രണ്ട് അവിടെ നീട്ടൽ നിർബന്ധമാണ്. അത് മാത്രമല്ല, ഹു എന്നുള്ളതിന് ശേഷം ഹംസ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാലോ അഞ്ചോ അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാവുന്നൊരു സ്ഥലം കൂടിയാണത്. അടുത്തത് വമാലി അഹദിൻ ഐന്ദഹു മിൻ നിഅമത്തിൻ തുജ്സ എന്നുള്ളിടത്ത് ഐന്ദഹു ഐന്ദഹു എന്നുള്ളതിൻ്റെ ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്ത് വന്നിട്ടുണ്ട്. അവിടെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. ഇല്ലബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅല, റബ്ബിഹിൽ അഅല, അവിടെ ഹി എന്നുള്ളതിൻ്റെ മുമ്പ് ബാഇന് ഷദ്ദുണ്ട്. ബി എന്ന് എഴുതുമ്പോൾ അതിനെ പിരിച്ചെഴുതി കഴിഞ്ഞാൽ ഒന്നാമത്തെ ബാഇന് സുക്കൂനും രണ്ടാമത്തെ ബാഇന് കസ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് ഹി എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് വരിക കസ്റുള്ള ബാ ആയിട്ടാണ് നമ്മൾ പറയാം. എന്നാൽ ശേഷം വരുന്ന പദം ഉച്ചരിക്കുന്ന പദം തന്നെയാണ് ലാമിന് സുക്കൂന്, അൽ എന്നുള്ള ലാമിൻ്റെ സുക്കൂൻ ഉച്ചരിക്കും. അപ്പോൾ അവിടെ ഹി എന്നുള്ളതിന് ശേഷം സുക്കൂനുള്ളൊരു പദം വന്നു, അതുകൊണ്ട് അവിടെ നീട്ടാൻ പാടില്ല. റബ്ബിഹിൽ അഅല. ഇതേപോലെ തന്നെ നമുക്ക് ലഹുൽ മുൽക്കു ഒക്കെ ആ തരത്തിൽ കാണാൻ പറ്റും. ലഹുൽ മുൽക്കു എന്നുള്ളിടത്തൊക്കെ ഇതേപോലെ തന്നെ കാണാൻ പറ്റും. ഇനി ഇതിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിൽ ഈ നിയമത്തിൽ നിന്ന്, പൊതു നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി വന്നിട്ടുണ്ട്. രണ്ടേ രണ്ട് സ്ഥലങ്ങളെ ഓർക്കാനുള്ളൂ. ഒന്ന്, പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ അറുപത്തി ഒമ്പതാമത്തെ ആയത്ത് നിങ്ങൾ നോക്കുക. ഞാനവിടെ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, നോക്കൂ. വയഹ്ലുദ് ഫീഹി മുഹാനൻ എന്നുള്ളിടത്ത് ഫീഹി എന്നുള്ളിടത്ത് എങ്ങനെ ഓതാനാ നമുക്ക് തോന്നുക? നിയമമനുസരിച്ച് ഹി എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് സുക്കൂന് വന്നു, അതുകൊണ്ട് നീ നീട്ടാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാൻ തോന്നുക, അല്ലേ? പക്ഷേ ഇവിടെ ആ നിയമത്തിൽ നിന്ന് എതിരാണ്. ഫീഹി മുഹാന, രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം കൊടുത്ത് ഓതണം. എന്താണ് അങ്ങനെ ഇത് അവിടെ സ്ഥിരം ഇതുവരെ പറഞ്ഞ നിയമത്തിൽ നിന്ന് നേരെ വിപരീതമാണല്ലോ ഇവിടെ മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെയാണ് ഓതിക്കൊടുത്തത്. അതല്ലാതെ അവിടെ എന്തുകൊണ്ട് അങ്ങനെയായി എന്നുള്ളതിൻ്റെ ഉത്തരം നമുക്കാർക്കും അറിയില്ല. അതേപോലെയുള്ള ഒരു സ്ഥലം കൂടെ ഉണ്ട് പരിശുദ്ധ ഖുർആനിൽ. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായം സൂറത്തു സുമറിൻ്റെ ഏഴാമത്തെ ആയത്ത് നോക്കൂ. ആ ആയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ നോക്കൂ. യർളഹു ലക്കും എന്നുള്ള ഒരു ഭാഗം വരുന്നുണ്ട്. അവിടെ നമുക്ക് ആ യർളഹു എന്നുള്ളതിനെ എങ്ങനെ പാരായണം ചെയ്യാനാണ് തോന്നുക? ഹു എന്നുള്ളതിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ട്. ഹു എന്നുള്ളതിൻ്റെ മുമ്പ് ദ, ശേഷം ല, രണ്ടിടത്തും ഹർക്കത്തുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടാനാണ് തോന്നുക. പക്ഷേ ഇവിടെ മാത്രം നമ്മുടെ പൊതു നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നീട്ടാതെ യർദഹു ലക്കുന്നേ പറയുള്ളൂ, യർദഹു ലക്കും എന്ന് പറയില്ല.
അപ്പോൾ ഈ രണ്ടേ രണ്ട് സ്ഥലങ്ങളിൽ, അതായത് സൂറത്തുൽ ഫുർഖാനിലെ അറുപത്തിയൊമ്പതാമത്തെ ആയത്ത് പാരായണം ചെയ്യുമ്പോഴും സൂറത്ത് സുമറിലെ ഏഴാമത്തെ ആയത്ത് പാരായണം ചെയ്യുമ്പോഴും ഓർക്കുക, ഇത് പൊതു നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ആ നിയമത്തിൻ്റെ വിപരീതമായി കണ്ടാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ഇനി ഒരൊറ്റ കാര്യം കൂടെ പറയാനുള്ളൂ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് ചില സ്ഥലങ്ങളിൽ ഹി എന്നൊക്കെ വന്നിട്ടുണ്ടാവും, നമ്മൾ തെറ്റിദ്ധരിക്കും അത് ലമീറിൻ്റെ ഹ ആണ്. അത് ലമീറിൻ്റെ ഹ ആയിരിക്കൂല, അത് ആ പദത്തിൽ തന്നെയുള്ളൊരു അക്ഷരമായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫാം ബിൻ നാസിയ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ യൻതഹി എന്താ നമ്മൾ വിശദീകരിച്ചത്? ആ സൂറത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞ സൂറത്തല്ലേ? ഇൻതഹ എന്ന പദത്തിൽ നിന്നാണ് യൻതഹി എന്ന പദമുണ്ടായത്. ആ യൻതഹി എന്ന പദത്തിൻ്റെ അവസാനത്തിലെ ആ ഇല്ലത്തിൻ്റെ അക്ഷരം കളഞ്ഞതാണ് ലമ്മ് വന്നതുകൊണ്ട്. അതൊക്കെ നമ്മൾ ആ സമയത്ത് വിശദീകരിച്ചിരുന്നു. എന്നിട്ട് പിന്നെ അത് യൻതഹി ആയി മാറി. അപ്പോൾ നിങ്ങൾ നോക്കുക, യൻതഹി എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ഹ എന്താണ്? അത് ലമീറിൻ്റെ ഹ ആണോ? അല്ല, അത് എൻ ഇൻതഹ യൻതഹി എന്നൊക്കെ പറഞ്ഞ ആ പദത്തിൽ തന്നെ ഒരു ഹ ഉണ്ട്, ആ ഹ ആണത്. യൻതഹി എന്നുള്ളതൊരു ഒന്നിച്ചൊരു പദമാണ്, അല്ലാതെ എൻത എന്നുള്ളതിൻ്റെ കൂടെ അവസാനം ഒരു ലമീറിൻ്റെ ഹ ചേർന്ന് ഹി എന്ന അതിൻ്റെ കൂടെ ചേർന്ന് വന്നതല്ല. ഇൻതഹ യൻതഹി അത് ഒറ്റപ്പദമാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞതിലൊക്കെ who he എന്നൊക്കെ പിന്നീട് വന്നു ചേർന്നതാണ്. ഇതങ്ങനെയല്ല, ഇത് ഈ ഇൻതഹ എൻതഹി എന്നുള്ള ഒറ്റപ്പദമാണ്. അവിടെ അവിടെ ഹി എന്ന് കാണുന്നതോടുകൂടി അതിൻ്റെ മുമ്പും ശേഷമുള്ള ഹർക്കത്തൊന്നും നോക്കാൻ നിൽക്കരുത്. അവിടെ എൻതഹി സാധാരണ തന്നെ നമ്മൾ എങ്ങനെയാണോ അങ്ങനത്തെ ഒരു പദം പാരായണം ചെയ്യുക, ഇല്ലം എൻതഹി ലനസ്ഫാം ബിൻ നാസിയ, സാധാരണഗതിയിൽ ഹി എന്നുള്ളൊരു പദം പറയുന്ന പോലെ അവിടെ നമ്മൾ ഇത്തരം നിയമങ്ങളിലേക്ക് പോകരുത്. അപ്പോൾ ലമീറിൻ്റെ ഹ ആണോ എന്ന് അറിയണം നമുക്ക് ഈ ഒരു നിയമം കൊടുക്കുന്ന സമയത്ത്. ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ രണ്ടെണ്ണാണ്. ഒന്ന് മദ്ദുല്ലീന് പറഞ്ഞു, മറ്റൊന്ന് ലമീറിൻ്റെ ഹാ ഹാ ഉ ലമീർ പറഞ്ഞു. ഇത് വളരെ നന്നായിട്ട് മനസ്സിലാക്കുക. അടുത്ത ഒരു ക്ലാസ്സോടുകൂടി മദ് എന്നൊരു വിഷയം നമ്മൾ അവസാനിപ്പിക്കും. പിന്നീട് മറ്റ് തജ്വീദിൻ്റെ നിയമങ്ങളിലേക്ക് നമ്മൾ കടക്കും. പടച്ച തമ്പുരാൻ പരിശുദ്ധ ഖുർആൻ തജ്വീദോടുകൂടി പാരായണം ചെയ്യുവാനും അർത്ഥം മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാനുമുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.